ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ആദ്യം തന്നെ റവ റോസ്റ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്. റവ റോസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് വേണ്ട വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെക്കുക. ഞാൻ എടുത്തിട്ടുള്ളത് പിന്നെ ക്യാരറ്റ്, ഒരു സവാള, ക്യാപ്സിക്കം, കറിവേപ്പില. കടുക് പൊട്ടിച്ച് അതിലേക്ക് ഇത് താളിക്കാനിടുക. ഒരു മാഗി ക്യൂബ്. എന്നിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്യുക. കുറച്ച് വെള്ളം, 1.5 കപ്പ് റവക്ക് 1 കപ്പ് വെള്ളം. ഞാനിത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിൽ കുറച്ച് വെള്ളം മതി. ഗരം മസാല, ചിക്കൻ മസാല ഇതൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് വെള്ളം തിളച്ച് വരുമ്പോൾ റവ അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുക്കർ അടച്ച് വെക്കുക. ഫ്ലെയിം കുറച്ച് വെക്കുക. ലോ ഫ്ലെയിമിലാണ് ഇത് വേവിക്കേണ്ടത്. ഒരു വിസിൽ വന്നാൽ മതി. ഞാൻ ഉപ്മാവ് ഉണ്ടാക്കുന്ന സമയത്ത് ഒരിക്കലും പെർഫെക്റ്റ് ആയില്ല. ഇന്ന് ഞാൻ വിചാരിച്ചതിലും പെർഫെക്റ്റ് ആയിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇഷ്ടമായാൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല നല്ല കമൻറ്റൊക്കെ അയച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.